Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് പാർട്ടി വെയർ കളക്ഷൻസ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് നല്ല അടിപൊളി പാർട്ടി വെയർ കേട്ടോ. മിസ്സാക്കണ്ട, ഈ ഒരു വീഡിയോ മിസ്സാക്കി നിങ്ങൾക്ക് നഷ്ടമാണ് കേട്ടോ. അത്രയും അടിപൊളി ഐറ്റാണ്. ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. ലാർജ് സൈസ് ആയിട്ട് പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഇത് വീഡിയോയിൽ അത്രയ്ക്ക് അളവില്ല, കുറച്ച് ലേറ്റ് ആണ് കേട്ടോ. അത് ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്, ഷിമ്മറാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, അതിലൊക്കെ ഒരുപാട് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാൻ പറയുന്നത്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. വെറും എണ്ണൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. ഇത് വിചിത്ര സിൽക്കാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഐറ്റം കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപോലെ വാങ്ങാൻ പറ്റിയ ഒരു പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ഇപ്പോൾ ഫങ്ഷൻസ് ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെച്ചോ, പിന്നീട് ഈ ഒരു കളക്ഷൻസ് ഈ ഒരു പ്രൈസിൽ കിട്ടണമെന്നില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ്. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു ഷോളിൽ എന്താണ് ഫുള്ള് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും എണ്ണൂറ്റി അമ്പത് ഷിനോൺ മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത് ആവേണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് കാണിച്ചു പോണത്. ഈ ഒരു പ്രൈസിൽ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം സ്റ്റോക്ക് ഔട്ടാണ് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ സെയിം പ്രൈസിൽ വേറെ കളക്ഷൻസ് ചോദിച്ചാൽ മതി, നമ്മൾ അയച്ചു തരും കേട്ടോ. ഇത് നേവി ബ്ലൂ റോയൽ ബ്ലൂ കൂടെ മിക്സ് ആയ കളറാണ് കേട്ടോ. റോയൽ ബ്ലൂ ആയില്ല, നേവി ബ്ലൂ നേവി ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ എക്സൽ സൈസ് കാണിക്കുകയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ലാർജ് സൈസ് എടുക്കുക ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ലാർജ് ആകുമ്പോൾ നോർമലി ഫോർട്ടിയാണ് ചെസ്റ്റ് സൈസ് വരിക. എക്സൽ ആണെങ്കിൽ ഫോർട്ടി ടു കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ചിന്റെ ഡിഫറൻസ് ആണ് ഉണ്ടാവുക. രണ്ട് സൈഡും ഓരോ ഇഞ്ച് ഓൾട്ടർ ചെയ്താൽ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട കേട്ടോ. നല്ല പാർട്ടി വെയർ ആണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. നല്ല ഹെവി ഐറ്റാണ്. ഇതൊക്കെ എണ്ണൂറ്റമ്പത് രൂപക്ക് നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടുമോ? അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഷോള്, ഷോളിലും നല്ല ഹെവി വർക്കാണ്. അപ്പോൾ അഞ്ചാറെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഓക്കെ ആണെന്നുള്ളത് മാത്രം കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഷോളിൽ നല്ല ഭംഗിയുള്ള നല്ല സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, സീക്വൻസ് വർക്ക് കൊണ്ട്. സെൽഫ് സൈസാണ്. ഇത് പീകോക്ക് ബ്ലൂ ആണ്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. എക്സൽ ആണ് കേട്ടോ സൈസ്. വെറും എണ്ണൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ടി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേരളത്തിന്റെ ഉള്ളിലാണെങ്കിലും കേട്ടോ. പുറത്താണെങ്കിലും ഷിപ്പിംഗ് ചാർജ് കൂടും. ചിനോൺ മെറ്റീരിയലാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട കേട്ടോ. ഇതിലാണ് വെറും എണ്ണൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി, എന്നാലാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട് നമ്മൾ ഈ ഓഫർ സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ആഷ് കളറാണ്. വെറും എണ്ണൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ ഇതേ സെയിം പ്രൈസിൽ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അതിന്റെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസൊക്കെ ആയിട്ട് അയച്ചു തരും. നിങ്ങളുടെ സൈസും പറഞ്ഞു കേട്ടോ. നെക്സ്റ്റ് ഇത് ഡെൽറ്റ മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഷോളും ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ പ്രിന്റഡ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഇപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ അതിൽ. ഷോള് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡബിൾ സൈഡ്. നെക്സ്റ്റ് ഇതൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം ഒക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഷോള്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഷോപ്പിൽ വരികയാണെങ്കിലും വീഡിയോ ആണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു എണ്ണൂറ്റമ്പത് എന്നുള്ള പ്രൈസ് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഓഫർ ഉണ്ടാവില്ല. അപ്പോൾ നോർമൽ പ്രൈസ് ആയിരിക്കും കേട്ടോ. ഇത് മെറൂൺ ഷെയ്ഡാണ്, റെഡ് അല്ല. കളർ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു കളറാണ് കേട്ടോ. ഒരു കോഫി ബ്രൗൺ, ഒരു ലൈറ്റ് കോഫി ബ്രൗൺ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ്. അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട് കേട്ടോ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വെറും എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ, റെഡ് അല്ല, മെറൂൺ ആണ്. അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്. ഇതെല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് ബൾക്ക് ഉണ്ടാവില്ല, വെറും സിംഗിൾ പീസാണ് ഉണ്ടാവുക. ആദ്യം ആദ്യം മെസ്സേജ് അയച്ചിരിക്കുന്ന ഐറ്റം കിട്ടും. ഇനിയിപ്പോൾ ഈ ഒരു സാ ഐറ്റം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് സ്റ്റോക്ക് ഔട്ടാണ് പറയുകയാണെങ്കിൽ സെയിം കളറിൽ അല്ലെങ്കിൽ സെയിം പ്രൈസിൽ നിങ്ങൾക്ക് വേറെ കളക്ഷൻസ് വേണമെങ്കിൽ ഫോട്ടോ ആയിട്ടോ വീഡിയോ ആയിട്ടൊക്കെ അയച്ചു തരും കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണവർ പർച്ചേസ് ചെയ്തോ. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. അപ്പോൾ പലരുടെയും സംശയമാണ്, ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്തിട്ട് സാധനം വിറ്റ് പോയിട്ടില്ലെങ്കിൽ റിട്ടേൺ എടുക്കുമെന്ന് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്തത് പിന്നെ റിട്ടേൺ എടുക്കില്ല. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം ഇരുപത്തിയഞ്ച് പീസ് പർച്ചേസ് ചെയ്യണം. ഇത് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ ഏതെങ്കിലും മെറ്റീരിയൽ പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ചോദിക്കണം, മെറ്റീരിയൽ ഏതാ ചോദിക്കണം. നിങ്ങൾക്ക് ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ ഇതെന്ത് മെറ്റീരിയലാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അത് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. ഇത് ഷിനോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ, മിസ്സാക്കണ്ട. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറും എണ്ണൂറ്റി അമ്പത് കേട്ടോ. ബോട്ടം ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഞാൻ. നെക്സ്റ്റ് ഇതിന്റെ സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോളിലും ഫുള്ള് ത്രെഡ് വർക്കാണ്, ബ്ലാക്ക് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണാൻ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ചോദിക്കുക, അതുപോലെ മെറ്റീരിയൽ ചോദിക്കുക, കളറും ചോദിക്കുക കേട്ടോ. സൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ാണ് കേട്ടോ. ഇതെല്ലാം വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റോക്ക് clearance sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ്. മൂന്ന് ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ല ഹെവി വർക്കുള്ള ഐറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഒരുപാട് ഡാർക്ക് അല്ല കേട്ടോ, കുറച്ച് ലൈറ്റ് ആണ്. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കോട്ടൺ മിക്സഡ് മെറ്റീരിയലാണ് കേട്ടോ. ഷോള് ഷിഫോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഡെൽറ്റ മെറ്റീരിയലാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. അപ്പോൾ സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോളിൽ നല്ല ഹെവി മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ് ഇതിന്റെ ഷോള്. നല്ല ഇതാണ് ഷോൾ കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയലാണ്. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് ഇത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിന് നെക്ക് നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ അത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. ഇതെല്ലാം ഡബിൾ എക്സലാണ് സൈസ്. ഞാൻ ഈ ഒരു ടാഗിലത്തെ സൈസാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് ചോദിക്കണം. ഡബിൾ എക്സലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ചെസ്റ്റ് സൈസ്, ഹിപ്പ് സൈസ്, അതുപോലെ ബോട്ടം ഷോളൊക്കെ സൈസ് ചോദിക്കുക കേട്ടോ. ഡബിൾ എക്സലാണെങ്കിൽ നോർമലി ഒരു ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരിക. നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഒന്ന് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഇത് ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ള് അല്ല സ്റ്റോൺ വർക്കാണ്. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് മെറ്റീരിയലാണ് കേട്ടോ. നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ റോയൽ ബ്ലൂ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. റോയൽ ബ്ലൂ അല്ല. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. നോക്കാം, ഇതിന്റെ ഷോളിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇത് ഡാർക്ക് ആഷ് കളറാണ്. ഇതെല്ലാം വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. ഷോളിൽ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. സോഫ്റ്റ് ഓർഗൻസയാണ് കേട്ടോ ഷോൾ. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഉണ്ടാവും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓൺലൈൻ പേയ്മെന്റ് ആയിരിക്കും. ഇത് ഡെൽറ്റ മെറ്റീരിയലാണ്. ചിനോണാണ് മെറ്റീരിയൽ. ഷോളൊക്കെ നല്ല ഭംഗിയിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഷിമ്മർ മെറ്റീരിയലാണ്. ഒരു ലാവൻഡറും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ റോയൽ ബ്ലൂ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോൾ ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം ഉണ്ടാവില്ല കേട്ടോ. ഇത് പാനൽ കട്ടാണ് വരുന്നത്, ബോട്ടം ഉണ്ടാവില്ല. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് കേട്ടോ അതിന്റെ ഷെയ്ഡ്. ഷോൾ എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഒന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ പർച്ചേസ് ചെയ്തോ കേട്ടോ. ഇതിലധികം വർക്കൊന്നുമില്ല, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൈസ് കറക്റ്റ് ചോദിക്കുക, കളർ ചോദിക്കുക, മെറ്റീരിയൽ ചോദിക്കുക, അതുപോലെ opening video opening video മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് ഉണ്ടെങ്കിലാണ് നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഡാമേജ് പീസ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അഥവാ നമ്മൾ കാണാത്ത എന്തെങ്കിലും ഡാമേജ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് ക്യാമറ ഓൺ ആക്കിയതിന് ശേഷം മാത്രം പാർസൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഡാമേജ് ആ ക്യാമറയിൽ ഇങ്ങനെ കാണിക്കുക. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.